മോദിക്ക് വേണ്ടിയുള്ള പെയ്ഡ് സർവേകളുടെ പെരുമഴക്കാലത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദക്ഷിണേന്ത്യയുടെ ഗ്രൗണ്ട് റിയാലിറ്റി പ്രതിഫലിപ്പിക്കുന്ന ഒരു അഭിപ്രായ സർവേയെക്കുറിച്ചാണ്. ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പതിറ്റാണ്ടുകളായി തെരഞ്ഞെടുപ്പുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകരും ഡാറ്റാ സാമ്പിളിംഗിൽ കൃത്യത പുലർത്തുന്ന തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുമടങ്ങുന്ന ഒരു നെറ്റ്വർക്ക് പുറത്തുവിടുന്ന അഭിപ്രായ സർവേ. കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലുമൊക്കെ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾക്ക് കൃത്യമായി ട്രെൻഡുകൾ നൽകിക്കൊണ്ടിരുന്ന ഒരു കൂട്ടായ്മ. ആ മാധ്യമപ്രവർത്തകർ അവരുടെ റിപ്പോർട്ടിങ്ങിൽ പുലർത്തിയ വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ അഭിപ്രായ സർവേയും ദക്ഷിണേന്ത്യയുടെ ഇപ്പോഴത്തെ ട്രെൻഡ് പ്രതിഫലിപ്പിക്കുന്നതാണ് എന്ന് നമുക്ക് വിശ്വസിക്കാവുന്നത്. ആ സർവേ പ്രകാരം ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ എൺപത്തി ഒൻപതിലും ഇന്ത്യ മഹാസഖ്യം വിജയിക്കും. ബി ജെ പി അടങ്ങുന്ന എൻ ഡി എക്ക് പരമാവധി നേടാനാവുക ഇരുപത്തിയൊന്ന് സീറ്റുകൾ, മറ്റുള്ളവർക്ക് ഇരുപത്തിരണ്ട് സീറ്റ്. മറ്റുള്ളവർ എന്ന് പറയുന്നത് ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസും തെലങ്കാനയിലെ ബി ആർ എസും ഒവൈസിയുടെ എ I M I എമ്മും. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് പരമാവധി ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ നേടാനാവുക വെറും പതിനേഴെണ്ണം മാത്രം. കർണാടകയിൽ പരമാവധി പതിനൊന്ന് സീറ്റുകൾ നേടാനാകുന്നു എന്നുള്ളതാണ് ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഇക്കുറി ഉണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടം. കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റ് നേടിയ ബി ജെ പി ഈ തവണ പതിനൊന്നിലേക്ക് താഴും. അതിലും താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മറ്റു പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. പക്ഷേ പതിനൊന്ന് സീറ്റുകൾ വരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് അവിടെ ഉറപ്പിക്കാം. കേരളവും തമിഴ്നാടും ഇപ്പോഴും ബി ജെ പിക്ക് ബാലികേറാമലയായി തന്നെ നിൽക്കുന്നു എന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ ആദ്യ റൗണ്ടിലാണ് തെരഞ്ഞെടുപ്പ്. ഇനി പത്ത് ദിവസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ തെരഞ്ഞെടുപ്പിന്. അത്തരമൊരു സാഹചര്യത്തിൽ തമിഴ്നാടിൻ്റെ കൃത്യമായ ട്രെൻഡ് ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന് പൂർണ്ണമായും അനുകൂലമാണ് എന്നതാണ്. A I D M K ചില മണ്ഡലങ്ങളിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എങ്കിൽ പോലും അതിനെ അതിജീവിക്കുന്നതിനാവശ്യമായ ലാസ്റ്റ് റൗണ്ട് പുഷ് സ്റ്റാലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കോയമ്പത്തൂരിൽ തമിഴ്നാട്ടിലെ രണ്ടാമത്തെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയും എന്നുള്ള പ്രഖ്യാപനം പോലും ഉണ്ടാകുന്നത് ആ ലാസ്റ്റ് റൗണ്ട് പുഷിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ കോയമ്പത്തൂർ അണ്ണാമലൈ മത്സരിപ്പി മത്സരിക്കുന്നത് കൊണ്ട് ബി ജെ പി ഇപ്പോൾ നേടിക്കളയുമെന്നാണ് ഈ ഗോദി മീഡിയ മുഴുവൻ പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. അവിടെയും മത്സരം എ I D M കെയും ഡി എം കെയും തമ്മിലാണ്. വളരെ പിന്നിലാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ട്രെൻഡ് എന്നുള്ളതാണ് കോയമ്പത്തൂരിൽ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകർ തന്നെ നൽകുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട്.
എന്ന് പറഞ്ഞാൽ ഈ പുറമേ കാണുന്നതൊന്നുമല്ല തമിഴ്നാടിൻ്റെയും അവസ്ഥ. മുപ്പത്തിയൊൻപത് സീറ്റിലും അവിടെ ഇന്ത്യ സഖ്യം തന്നെ വിജയിക്കും എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. കഴിഞ്ഞ തവണ നേടിയ ഒരു സീറ്റും A I D M കെക്ക് നഷ്ടപ്പെടും എന്നർത്ഥം. അവരും ബി ജെ പിയും ഇപ്പോൾ ചേരിതിരിഞ്ഞ് മത്സരിക്കുന്നു എന്നുള്ളത് ഡി എം കെക്ക് കൂടുതൽ ഗുണകരമാകുന്നു. അൻപത്തിരണ്ട് ശതമാനം വോട്ട് അവിടെ നേടും. പതിമൂന്ന് ശതമാനം വോട്ടേ ബി ജെ പിക്ക് അവിടെ നേടാനാകൂ. ബി ജെ പി രണ്ടക്കം കടക്കുന്നു, ഒറ്റയ്ക്ക് മത്സരിച്ച് രണ്ടക്കം കടക്കുന്നു എന്നവർക്ക് അഭിമാനിക്കാം. ഇരുപത്തിയെട്ട് ശതമാനം വോട്ടാണ് എ ഐ ഡി എം കെക്ക് അവിടെ ഈ സർവേ പ്രവചിക്കുന്നത്. ഇനി കേരളത്തിലേക്ക് വന്നാൽ ഇരുപത് സീറ്റുകളും ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ് എന്ന് പറഞ്ഞാൽ യു ഡി എഫും എൽ ഡി എഫും കൂടി പങ്കിട്ടെടുക്കും. എൺപത്തിരണ്ട് ശതമാനം വോട്ടും നേടും. ബി ജെ പിക്ക് പരമാവധി നേടാനാവുക പതിനാറ് ശതമാനം വോട്ട്. അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരും പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും ഒന്നും താമര വിരിയാൻ പോകുന്നില്ല എന്ന് ചുരുക്കം. അത് ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്കൊക്കെ വ്യക്തമായി അറിയാവുന്നുള്ള കാര്യം. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംഘികൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, കേരളത്തിൽ ഇതാ തൂത്തുവാരാൻ പോകുന്നു ബി ജെ പി എന്നൊക്കെ. തൂത്തുവാരും, പൂജ്യങ്ങൾ ഇങ്ങനെ തൂത്തുവാരാം. അത് തന്നെയാണ് കേരളത്തിൻ്റെ അവസ്ഥ. തെലങ്കാനയിലേക്ക് വന്നാൽ അവിടെ പതിനാല് സീറ്റുകൾ വരെ congress നേടുമെന്ന് രേവന്ത് റെഡ്ഡി അവകാശപ്പെടുന്നുണ്ട് എങ്കിലും പതിനൊന്ന് സീറ്റുകളാണ് ഈ സർവേ പ്രവചിക്കുന്നത്. നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട്. ബി ജെ പിക്ക് അവിടെ കഴിഞ്ഞ തവണ നേടിയ നാല് സീറ്റ് മൂന്നായി കുറയും. പത്തൊൻപത് ശതമാനം വോട്ടാണ് ബി ജെ പിക്ക് പ്രവചിക്കുന്നത്. ദുർബലരായെങ്കിലും മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് ബി ആർ എസും എ എം ഐ എമ്മും കൂടി നേടും. രണ്ടുപേർക്കും കൂടി മൂന്ന് സീറ്റ് കിട്ടും. രണ്ട് സീറ്റ് ബി ആർ എസിനും ഒരു സീറ്റ് എ എം ഐ എമ്മിനും. അതാണ് തെലങ്കാനയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം. ആന്ധ്രാപ്രദേശിലേക്ക് എത്തിയാൽ അവിടെ പത്തൊൻപത് സീറ്റുകൾ വരെ ജഗൻമോഹന്റെ വൈ എസ് ആർ congress നേടുമെന്നുള്ളതാണ്. ആറ് സീറ്റാണ് B J P T D P സഖ്യത്തിന് പ്രവചിക്കുന്നത്. ഈ ടി ഡി പിക്ക് നേരത്തെയൊക്കെയുള്ള സാധ്യതകൾ അനുസരിച്ച് എട്ട് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയുമായി സഖ്യമായതോടെ അതിൽ ചില സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് ഉറപ്പിക്കുകയാണ്. കാരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ടി ഡി പിക്ക് നഷ്ടമാവുകയാണ് ബി ജെ പിയുമായി സഖ്യം ചേർന്നതോടെ. അതൊരു ആത്മഹത്യാപരമായ നീക്കമാണ് എന്ന് പറയാതിരിക്കാനാകുന്നില്ല. ആന്ധ്രയിലെ ന്യൂനപക്ഷം ഒന്നടങ്കം ജഗന്റെ പിന്നിൽ അണിനിരക്കുന്ന ഒരു സാഹചര്യം ടി ഡി പി ആയി തന്നെ ഒരുക്കി കൊടുത്തു. അതാണ് ഈ പത്തൊൻപത് ആറ് എന്ന നിലയിലേക്ക് ആന്ധ്രയുടെ സാഹചര്യം എത്തിക്കുന്നത്. അവിടെ നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ട് ജഗന്റെ പാർട്ടി നേടുമെന്നുള്ളതാണ്. T D P B J P സഖ്യത്തിന് നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ടാണ്. കർണാടക നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. കർണാടകയിൽ നാൽപ്പത്തി ഒൻപതര ശതമാനം വോട്ടുമായി പതിനേഴ് സീറ്റുകൾ നേടി congress വലിയ തിരിച്ചുവരവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തുമെന്നുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം അതേപടി നിലനിർത്താൻ തെലങ്കാനയിലേതുപോലെ തന്നെ കർണാടകയിലും കോൺഗ്രസിന് സാധിക്കുന്നു.
അവിടെ ബി ജെ പിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ട്. ബി ജെ പിയെ പിന്തുണച്ചിരുന്ന ലിംഗായത്തുകൾ ഇത്തവണ യെദ്യൂരപ്പയുടെ ഒരു powerful game Karnataka B J പിയിൽ സംഭവിക്കുന്നത് കൊണ്ട് അവരോടൊപ്പമാണ് എന്ന് പുറമേ തോന്നുമെങ്കിലും അങ്ങനെയല്ല. ലിംഗായത്തുകൾ പല മേഖലകളിലും പരസ്യമായ വെല്ലുവിളി ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ ഉയർത്തിയിരിക്കുന്നു. ഇപ്പോൾ ധാർവാഡ്, പ്രഹ്ലാദ് ജോഷിയെ പോലെയുള്ള മുതിർന്ന ബി ജെ പി നേതാവ് മത്സരിക്കുന്ന ധാർവാഡ് പോലെയുള്ള ഇടത്ത് ലിംഗായത്തുകളുടെ പ്രധാനപ്പെട്ട സ്വാമിമാർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ സ്വതന്ത്രരായി മത്സരിക്കുമെന്ന് വരെ ഭീഷണി മുഴക്കുന്നു. അപ്പോൾ ആ തരത്തിൽ ബി ജെ പിക്കകത്ത് ഇപ്പോഴും വലിയ ഭിന്നതകൾ നിലനിൽക്കുന്നു. നിരവധി എം എൽ എമാർ ഞങ്ങൾ പരസ്യമായി congress സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടുമെന്നുള്ള പ്രഖ്യാപനം നടത്തുന്നു. സോമണ്ണയെ പോലെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ അവിടുത്തെ മുതിർന്ന മധുസ്വാമിയെ പോലെയുള്ള നേതാക്കൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ഈശ്വരപ്പയാണെങ്കിൽ യെദ്യൂരപ്പയുടെ മകനെതിരെ മോദിയുടെ ചിത്രം ഉയർത്തിക്കാട്ടിയാണ് സ്വതന്ത്രരായി മത്സരിക്കുന്നത്. ഞാനാണ് മോദിയുടെ യഥാർത്ഥ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ. അതാണ് ഇപ്പോൾ കർണാടകയുടെ അവസ്ഥ. അവിടെ പതിനൊന്ന് സീറ്റ് തന്നെ ബി ജെ പിക്ക് കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള ഒരവസ്ഥയുണ്ട്. എന്തായാലും പതിനൊന്ന് സീറ്റ് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ട് ബി ജെ പിക്ക് അവിടെ ലഭിക്കും എന്നുള്ളതാണ്. പിന്നീടുള്ളത് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. ഇപ്പൊ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, പുതുച്ചേരി. പുതുച്ചേരിയിലെ ഒരു സീറ്റിൽ congress തമിഴ്നാടിൻ്റെ തരംഗത്തിൽ തന്നെ ജയിക്കും എന്നതാണ് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ. അവിടെ ബി ജെ പിക്ക് ജയിക്കാവുന്ന സാഹചര്യമില്ല. പക്ഷേ ആൻഡമാനിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു വികാരമാണ് ഉള്ളത് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഈ അഭിപ്രായ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. ലക്ഷദ്വീപിൽ കോൺഗ്രസും എൻ സി പിയും തമ്മിലുള്ള പോരാട്ടമാണ്. ശരത് പവാർ വിഭാഗം എൻ സി പി. ആ പോരാട്ടത്തിൽ കോൺഗ്രസിനൊപ്പമായിരിക്കും ഇക്കുറി വിജയം എന്നുള്ളതാണ്. ബി ജെ പി അവിടെ ദയനീയമായി നൂറ് വോട്ട് തന്നെ തികച്ചു നേടാനായാൽ ഭാഗ്യം എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നതാണ്. അപ്പോൾ ബി ജെ പിക്ക് പരമാവധി നേടാനാവുക പതിനേഴ് സീറ്റാണ്. ആന്ധ്രാപ്രദേശിലെ ഈ സഖ്യം കൊണ്ട് ഒരു രണ്ട് സീറ്റ് ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്ക് നേടാനായാൽ ഗുണം എന്നുള്ളതിനപ്പുറം ദക്ഷിണേന്ത്യയിൽ മറ്റൊരു ഗുണവും ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന സീറ്റുകൾ പോലും നേടാനാകുന്നില്ല. നമ്മൾ ഇത്ത ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടത് ജെ പി നദ്ദ ഈ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഹൈദരാബാദിൽ നടന്ന ദക്ഷിണേന്ത്യൻ ബി ജെ പി അധ്യക്ഷന്മാരുടെ യോഗത്തിൽ പറഞ്ഞ കാര്യമാണ്. അൻപത് സീറ്റ് ദക്ഷിണേന്ത്യയിൽ നിന്ന് നേടാനായില്ലെങ്കിൽ, ഈ നൂറ്റി മുപ്പത്തിരണ്ടിൽ അൻപതെണ്ണം നേടാനായില്ലെങ്കിൽ കേവല ഭൂരിപക്ഷം മറികടക്കുക എന്നുള്ളത് വലിയ പ്രയാസമാകുമെന്ന്. ഉത്തരേന്ത്യയിൽ പഴയതുപോലെയുള്ള മോദി പ്രഭാവമൊന്നുമില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള പൊതുവായുള്ള റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ മോ ഗോദി മീഡിയയുടെ സർവേ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി ബി ജെ പിക്ക് എതിരാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഗുജറാത്തിൽ ക്ഷത്രിയ വിഭാഗം നടത്തുന്ന വലിയ പ്രക്ഷോഭം, അത് തൊട്ടടുത്തുള്ള പല സംസ്ഥാനങ്ങളിലും ഒരു വലിയ വികാരമായി മാറി തുടങ്ങിയിരിക്കുന്നു. അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന തിരിച്ചടി ചെറുതല്ല. ഇപ്പൊ ഗുജറാത്തിലൊക്കെ ഒരു സീറ്റ് നഷ്ടപ്പെട്ടാൽ അത് നഷ്ടമാണ്. ബി ജെ പിക്ക് നേട്ടമുണ്ടാകാൻ പോകുന്ന സംസ്ഥാനങ്ങളില്ല.
അവിടെയാണ് പ്രശ്നം. അപ്പോൾ ആ യാഥാർത്ഥ്യത്തെ നമ്മൾ കാണാതിരിക്കരുത്. അതുകൊണ്ടാണ് കൃത്യമായ ഗ്രൗണ്ട് റിയാലിറ്റികൾ പ്രതിഫലിപ്പിക്കുന്ന ഈ സർവേ ദക്ഷിണേന്ത്യയിൽ ബി ജെ പി കേൾക്കാൻ പോകുന്ന വലിയ പ്രഹരത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുമ്പോൾ അത് രാജ്യത്ത് ബി ജെ പിക്ക് എളുപ്പത്തിൽ ജയിച്ചു കയറാവുന്ന ഒരു സാഹചര്യത്തിലേക്കല്ല കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നത് വ്യക്തമാക്കുന്നത്.